ത്യശ്ശൂർ റവന്യു ജില്ലാ സ്കൂൾ കലോത്സവം 767 പോയിന്റോടെ ഇരിങ്ങാലക്കുട മുന്നേറുന്നു. 748 പോയിന്റോടെ തൃശൂർ വെസ്റ്റും 737 പോയിന്റോടെ കുന്നംകുളവുമാണ് തൊട്ടുപുറകിൽ. സ്കൂൾ തലത്തിൽ 225 പോയിന്റോടെ മതിലകം സെന്റ് ജോസഫാണ് മുന്നിൽ. 202 പോയൻറോടെ ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളും 198 പോയിന്റോടെ ചാലക്കുടി കാർമൽ ഹയർ സെക്കൻഡറി സ്കൂളുമാണ് തൊട്ടുപുറകിൽ. കലോത്സവം വെള്ളിയാഴ്ച സമാപിക്കും. വൈകിട്ട് ചേരുന്ന സമാപന സമ്മേളനം ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഉദ്ഘാടനം ചെയ്യും.
കശ്യപനും പത്നി അതിഥി ദേവിക്കും പുത്രനായി പിറന്നോരോമൽ സൂര്യൻ നവഗ്രഹമധ്യേ ജ്വലിക്കും പ്രഭയായി നിത്യസത്യമായി സർവാധിപതിയായി.
അതു പൊഴുതന്നെന്റെ മുൻപിൽ ചെന്ന് തിത്തേതി തര ആദരാൽ നിന്നവ കൈകൾ കൂപ്പി തേ തിത്തേ തിത്തേ തകതിയത്തേ കീർത്തിച്ചു വാഴി പോലാരീച്ചരെ തിത്തേതി തര കൃത്യമിതെല്ലാവർക്കും വേണമെന്ന് തേ തിത്തേ തിത്തേ തകതിയത്തേ ആ പെട്ടോരു മുനി വരൻ തന്നെ കണ്ട് തിത്തേ തര കക്കൽ വീണഴുതു പീഴയും ചൊല്ലി തേ തിത്തേ.
പൊലി പൊലിക ഭഗവതിയോ, പൊലിക ഭഗവതിയോ, ഊര് പൊലിക ഭഗവതി നിങ്ങളെ ഉലകം വാഴ്ക. പൊലി പൊലിക ഭഗവതിയോ, പൊലിക ഭഗവതിയോ, ഊര് പൊലിക ഭഗവതി നിങ്ങളെ ഉലകം വാഴ്ക. ആരമ്മ ഭഗവതി നിങ്ങളെ നല്ലച്ഛനാകുന്നു. ആരമ്മ ഭഗവതി നിങ്ങളെ.
വാർത്തിങ്കളറിയാതെ യമുനയറിയാതെ പിന്നിൽ വന്നെൻ മിഴി പൊത്തിയോ? മയിൽ പീലിത്തണ്ടിനാൽ പ്രണയ ചിത്രങ്ങൾ മാറിലെഴുതുന്നുവോ? മന്ദാര പുഷ്പങ്ങൾ മുടിയിഴയ്ക്കുള്ളിൽ ചൂടി നൽകുന്നുവോ? കണ്ണാമായ കാട്ടുന്നുവോ?